ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അതീന്ദ്രിയ മനഃശാസ്ത്രവുമായിട്ട്, അതായത് parapsychology യായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിഷയമാണ്. കാര്യം ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവമുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. അതായത് വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു ബിസിനസ് കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാമെന്ന് കരുതി പുതിയൊരു സ്ഥലം കണ്ടെത്തി ഒരു റൂമെല്ലാം എടുത്തിട്ട് അവിടേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ ബിസിനസ് കുത്തനെ അങ്ങ് തകർന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ചില വീടുകൾ, ചില സ്ഥലങ്ങൾ ഒക്കെ പുതുതായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ എത്തുന്നതോടുകൂടി ഒരുപാട് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്, സാമ്പത്തികമായിട്ടുള്ള അസ്വസ്ഥതകൾ തുടങ്ങുന്നത്, മാനസികമോ വൈകാരികമോ ഒക്കെ ആയിട്ടുള്ള അസ്വസ്ഥതകൾ തുടങ്ങുന്നത്, അതുപോലെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുന്നത്, ഇതെല്ലാം കേട്ടിട്ടുണ്ടോ? അതൊരു പക്ഷേ ചിലപ്പോൾ വാടകയ്ക്ക് ഒരു വീട്ടിൽ, പുതിയൊരു വീട്ടിലോ സ്ഥാപനത്തിലോ നിങ്ങൾ മാറുമ്പോൾ അവിടെ ഈ വിധത്തിലുള്ള അസ്വസ്ഥതകൾ ആരംഭിക്കുന്നതായിരിക്കും ഈ വിധത്തിലൊക്കെയുള്ളത്. ഇതുപോലെ തന്നെ അപൂർവമായിട്ടെങ്കിലും ഒരുപക്ഷെ അനുഭവം ഉണ്ടാകും. ചില സാധനങ്ങൾ, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാൻഡൊക്കെ ആയിട്ടുള്ള ചില സാധനങ്ങൾ നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത അസ്വസ്ഥത ആ ഇടങ്ങളിൽ ഉടലെടുക്കുന്നതായിട്ട്, ചിലപ്പോൾ വഴക്കോ ബഹളങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതായിട്ട്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായിട്ട്, രോഗങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതൊരു പക്ഷേ നിങ്ങളുടെ സ്വന്തം അനുഭവമായിക്കൊള്ളണമെന്നില്ല, ഏതെങ്കിലും പരിചയക്കാരിൽ നിന്ന് കേട്ട അനുഭവമായാലും അത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ ഈ വിഷയം ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, മുൻപ് നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ജൂനിയർ മാൻഡ്രേക്ക് എന്നുള്ള സിനിമയിലെ ഒരു മൊട്ട തലയുടെ ഒരു പ്രതിമ, ആ പ്രതിമ ഇരിക്കുന്നിടത്തെല്ലാം പ്രശ്നങ്ങൾ. അപ്പോൾ അതൊരു സിനിമയായിരിക്കാം, ഒരു പക്ഷേ അതിഭാഗവത്വം തീർച്ചയായിട്ടും ഉണ്ടാകുമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും യഥാർത്ഥ ജീവിതത്തിൽ ഇത് ചിലയിടങ്ങളിലെങ്കിലും സംഭവിച്ചു കാണാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കോയിൻസിഡൻസ് എന്നൊക്കെ പറയാം. പക്ഷേ ഈ കോയിൻസിഡൻസ് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ നമുക്കതിനെ എന്ത് പേരിട്ട് വിളിക്കണം? എൻ്റെ അനുഭവത്തിലുള്ള ഒരു സംഭവം പറഞ്ഞുതരാം. 2-3 സുഹൃത്തുക്കളുടെയാണ്, വളരെ അടുത്ത 2-3 സുഹൃത്തുക്കളുടെയാണ്. അപ്പോൾ ഒരു സുഹൃത്ത് ഒരു ഫ്രിഡ്ജിൻ്റെയും AC-യുടെയും ഒക്കെ റിപ്പയറിങ് ഷോപ്പ് നടത്തിയിരുന്നു. അപ്പോൾ അവിടെ ആരോ ഒരാൾ ഒരു വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ കൊടുത്തു. ഇതൊരു 10-20 വർഷം മുൻപുള്ള കഥയാണ് കേട്ടോ, ഒരു 15-20 വർഷം, 20 വർഷം ഉണ്ടാകും മുൻപുള്ള കഥയാണ്. ഒരു വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ കൊടുത്തു. അപ്പോൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഈ വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ അവിടെ നിന്നു ആഴ്ചകളായി, മാസങ്ങളായി. അവസാനം ആ വാഷിംഗ് മെഷീൻ്റെ ഉടമസ്ഥൻ അതിനെ ഉപേക്ഷിച്ചു. എന്തൊക്കെയോ സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം അത് അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ്, ഈ സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ചില കാരണങ്ങൾ കൊണ്ട് ആ കട പൂട്ടിപ്പോയി. ഈ സുഹൃത്തിൻ്റെ ഫ്രിഡ്ജിൻ്റെ റിപ്പയറിങ് ഷോപ്പ് പൂട്ടിപ്പോയി. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്, അത് പൂട്ടിപ്പോയി.
ഇത് പൂട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ മറ്റ് സാധനങ്ങളൊക്കെ പല കൊടുക്കാനുള്ളതെല്ലാം കൊടുത്ത് തീർത്തു, വിൽക്കാനുള്ളതെല്ലാം വിറ്റ് തീർത്തു. അപ്പോൾ ഈ പഴയ വാഷിംഗ് മെഷീൻ മറ്റൊരു സുഹൃത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്ക് മാറ്റി. ഷോപ്പും അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലവും എല്ലാം അവിടെ തന്നെയാണ്, അവിടേക്ക് മാറ്റി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ അധിക ദിവസമൊന്നും ആയില്ല, ഈ സുഹൃത്തിനും പ്രശ്നങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. പ്രശ്നങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ രോഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ തലയിൽ എന്തോ ഒരു വെയിറ്റുള്ള സാധനം വീണു, അങ്ങനെ ഒരു മുറിവ് പറ്റി. അതുപോലെ അദ്ദേഹം കമ്പ്യൂട്ടറിൻ്റെ മെക്കാനിക്കാണ്. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന വർക്കുകളൊന്നും ശരിയാവുന്നില്ല. ചെറിയ കുഴപ്പമായിട്ട് കൊണ്ടുവരുന്ന സിസ്റ്റംസ് വലിയ കുഴപ്പമായിട്ട് മാറിപ്പോകുന്ന അവസ്ഥ. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഈ വാഷിംഗ് മെഷീൻ ഇതുമായിട്ട് കണക്റ്റ് ആവുന്നേ ഇല്ല. അങ്ങനെ അസാധാരണമായിട്ടുള്ള അസ്വസ്ഥതകളിൽ നട്ടം തിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു കൈനോട്ടക്കാരനാണെന്ന് തോന്നുന്നു, കൈനോട്ടക്കാരനോ അതുപോലെയുള്ള ആരോ ഒരാൾ യാദൃശ്ചികമായിട്ട് ആ ഇടത്തേക്ക് കടന്നു വന്നു. ഇദ്ദേഹത്തിൻ്റെ കൈ നോക്കിയോ അതോ മറ്റേതെങ്കിലും വിധത്തിലോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ട്, സമ്മതിച്ചു. അപ്പോൾ ഈ വ്യക്തി തന്നെ ചോദിക്കുന്നുണ്ട്, ഈ കൈനോട്ടക്കാരൻ തന്നെ ചോദിക്കുന്നു, കൈനോട്ടക്കാരൻ എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ, അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇവിടെ ഈ അടുത്ത് എന്തെങ്കിലും ഒരു പുറമേ നിന്നൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പറയുന്ന പഴയ വാഷിംഗ് മെഷീൻ അവിടെ ഇരിക്കുന്നുണ്ട്. പഴയ വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാനൊന്നും പറ്റില്ല, അതിൽ വേസ്റ്റൊക്കെ ഡംപ് ചെയ്തിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അന്നത്തെ കാലത്ത് വാഷിംഗ് മെഷീനൊക്കെ ഒരു കൗതുകമാണല്ലോ, അങ്ങനെയും കൂടിയായിരിക്കും. അപ്പോൾ ഈ കൈനോട്ടക്കാരൻ പറഞ്ഞു, നിങ്ങൾ ഇത് ഈ സ്ഥലത്തുനിന്ന് ഒന്ന് മാറ്റി വെക്കും, മാറ്റിയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഉപേക്ഷിച്ചോളൂ, ഒഴിവാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ, വലിയ വിശ്വാസമൊന്നുമില്ലെങ്കിൽ പോലും ഈ സാധനം, ഈ വാഷിംഗ് മെഷീൻ എടുത്ത് മറ്റൊരു സുഹൃത്തിൻ്റെ ഷോപ്പിലേക്ക് മാറ്റി. മറ്റൊരു സുഹൃത്തിൻ്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ അത് ഈ ടൂ വീലറെല്ലാം റിപ്പയർ ചെയ്യുന്ന ഒരു ഷോപ്പായിരുന്നു. എന്ത് തന്നെയായാലും ശരി, ഈ പറഞ്ഞ കമ്പ്യൂട്ടർ റിപ്പയർ ചെയ്യുന്ന സുഹൃത്തിന് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം അതോടുകൂടി മാറിത്തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളെല്ലാം മാറിത്തുടങ്ങി. അപ്പോൾ അവർക്ക് ചെറിയൊരു വിശ്വാസം വന്നു. പക്ഷേ ഈ ഒരു കാര്യം ഈ ടൂ വീലർ റിപ്പയർ ചെയ്യുന്ന സുഹൃത്തിനോട് പറഞ്ഞ, തൽക്കാലം ഇവിടെ വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നു എന്നുള്ള വ്യാജേനയാണ് കേട്ടോ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചത്. പക്ഷേ എന്താ പറയുന്നത്, അധികം വൈകാതെ തന്നെ ഈ ടൂ വീലർ റിപ്പയർ ചെയ്യുന്ന ഷോപ്പിൽ പ്രശ്നങ്ങൾ തുടങ്ങി. ഒരു 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ, 3 മാസം പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ആ ഷോപ്പും ക്ലോസ് ചെയ്തു. പലവിധ കാരണങ്ങൾ കൊണ്ട് ആ ഷോപ്പ് ക്ലോസ് ചെയ്തു. അപ്പോൾ ആ ഷോപ്പ് ക്ലോസ് ചെയ്തപ്പോൾ വീണ്ടും ഈ വാഷിംഗ് മെഷീൻ മാത്രം ബാക്കിയായി. മറ്റുള്ള എല്ലാവർക്കും വിൽക്കാനുള്ള എല്ലാം വിറ്റു, ഇത് മാത്രം ബാക്കിയായി, വാഷിംഗ് മെഷീൻ മാത്രം ബാക്കിയായി. അപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ വാഷിംഗ് മെഷീൻ എടുത്തിട്ട് അടുത്തുള്ള മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് മാറ്റി. അവിടെ കാർ പോർച്ചിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി, കാർ പോർച്ചിൻ്റെ സൈഡിലേക്ക് മാറ്റി അവിടെ വെച്ചു. പക്ഷേ അപ്പോഴേക്കും അവിടെ പ്രശ്നങ്ങൾ തുടങ്ങി. അവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞാൽ വീട്ടിൽ കലഹം മാത്രമല്ല, അതിൽ പ്രധാനമായിട്ടും അന്ന് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവിടെ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അവർ വാടകയ്ക്കെല്ലാം കൊടുക്കുന്ന ഒരു വാഹനം. ആ വാഹനം ഇതവിടെ കൊണ്ടുവച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വാഹനത്തിന് വലിയൊരു അപകടം സംഭവിച്ചു, അത് പോയി. എന്താ പറയുന്നത്, ഈ വീട് അവർ വിറ്റ് അവർ മാറിപ്പോകേണ്ട ഒരവസ്ഥ വന്നു. പിന്നീട് ഈ വാഷിംഗ് മെഷീൻ്റെ കഥ എന്തായെന്ന് അറിയില്ല. എന്തായാലും അതവിടെ കഴിഞ്ഞു. മനസ്സിലാവുന്നുണ്ട്? അപ്പം നമുക്ക് ചില കാര്യങ്ങളെ യാദർശികം അല്ലെങ്കിൽ കോയിൻസിഡൻസ് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താം. പക്ഷേ ഈ യാദർശികം തന്നെ നിരന്തരം ആവർത്തിച്ചു കൊണ്ടേയിരുന്നാൽ നമ്മളതിനെന്ത് പേരിട്ട് വിളിക്കണം? ഇവിടെ ഒരു പക്ഷേ മറ്റൊന്നും നമ്മൾ കാണേണ്ടതില്ല. ആ വാഷിംഗ് മെഷീൻ്റെ ഉടമസ്ഥൻ ആദ്യമായിട്ട് അതിനെ ഉപേക്ഷിച്ച് പോയില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള ഒരു സങ്കടം ഒരു ഊർജമായിട്ട്, ഒരു പ്രതികൂല ഊർജമായിട്ട് അതിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടാകാം. ആ ഒരു ഊർജത്തിൻ്റെ സാന്നിധ്യമായിരിക്കാം ഒരു പക്ഷേ പിന്നീടുള്ള അസ്വസ്ഥതകൾക്ക് കാരണം. അതല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കതിന് അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി അതുപോലെ തന്നെ ചില ഇടങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ചില ഷോപ്പിൻ്റെ റൂമുകൾ, ഓഫീസ് റൂമുകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനൊക്കെ മുൻപുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ശ്രദ്ധിച്ചിരുന്നു. അവിടെ ആ ബിൽഡിങ്ങിൽ ഒരു റൂമുണ്ട്. അപ്പോൾ ആ റൂമിങ്ങനെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര സംവിധാനത്തിൽ ഇങ്ങനെ പുതിയ പുതിയ സ്ഥാപനങ്ങൾ തുറക്കും. ഒരു 3 മാസം അല്ലെങ്കിൽ പരമാവധി 4-5 മാസം അവരെല്ലാം തിരികെ പോകും. തിരികെ പോകുമെന്ന് പറഞ്ഞാൽ വലിയ നഷ്ടത്തിൽ ഇതിനെ അടുത്തയാൾക്ക് കൊടുത്തൊഴിവാക്കിയിട്ടാണ് പോകുന്നത്. അടുത്തയാൾ വലിയ പ്രതീക്ഷയോട് കൂടി വന്ന് തുറക്കും. അവരും 2-3 മാസം കൊണ്ടിങ്ങനെ പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അതിന് ഒരു അതിൽ കൂടുതൽ കാലഘട്ടം അവിടെ ആരും നിന്നതായിട്ട് എനിക്കറിയില്ല. ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ എല്ലാമുണ്ട്. ഇത് ഞാനിപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഓർമ്മിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു 3-4 ആഴ്ചകൾക്ക് മുൻപ് ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. സുഹൃത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് വീഡിയോ മറ്റോ കണ്ടിട്ട് വിളിച്ചതാണ്. അദ്ദേഹം നല്ലൊരു കൃഷിക്കാരനാണ്, ഗംഭീരനായിട്ടുള്ളൊരു കൃഷിക്കാരനായിരുന്നു എന്നല്ല, ആണ്, സ്റ്റിൽ ആണ്. അപ്പോൾ അദ്ദേഹം പുതിയ ഒരു സ്ഥലം കൃഷിയൊന്ന് വിപുലീകരിക്കാൻ വേണ്ടി വളരെ ഗംഭീരമായിട്ട് കൃഷി ഇങ്ങനെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അസാധാരണമായ വിധത്തിൽ പുരോഗതി ആ വിധത്തിൽ അദ്ദേഹത്തിനുണ്ട്, നേട്ടമെല്ലാം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്തൊന്ന് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് പുതിയ ഒരു സ്ഥലം അദ്ദേഹം പാട്ടത്തിനെടുക്കുകയാണ്. അപ്പോൾ പാട്ടത്തിനെടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വസ്ഥത തോന്നിയിരുന്നു അത്രേ. എന്ത് തന്നെയായാലും പാട്ടത്തിന് ഈ സ്ഥലമെടുത്തു. അവിടെ വിത്തിട്ട് ഇങ്ങനെ അതിൻ്റെ കൃഷികളൊക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ ഓരോരോ അസ്വസ്ഥതകൾ തുടങ്ങി. വളരെ വലിയ നഷ്ടത്തിൽ അത് കലാശിക്കുന്നുണ്ടായിരുന്നു. ആ നഷ്ടം നിരന്തരം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടുവരുന്നു. അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കാൻ അദ്ദേഹം എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നു, അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഞാൻ പറഞ്ഞു, വാഷിംഗ് മെഷീൻ്റെ കാര്യത്തിൽ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊന്ന്, കാരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മറ്റൊന്ന്, പലപ്പോഴും ചില വീടുകൾ ഒക്കെ വിൽക്കുന്ന സമയത്ത് ആ ഉടമസ്ഥർ, അതിൻ്റെ ഒരു ഉടമസ്ഥർ വളരെ ആഗ്രഹത്തോടു കൂടി അവരുണ്ടാക്കിയതായിരിക്കും. പക്ഷെ നിവർത്തികേട് കൊണ്ട്, എന്തെങ്കിലും കാരണം കൊണ്ട് നിവർത്തികേട് കൊണ്ട് അവർക്കത് വിൽക്കേണ്ടി വന്നതായിരിക്കും. അപ്പോൾ അവരുടെ ഒരു സങ്കടം ഉണ്ടല്ലോ, അതും ഒരു ഊർജ്ജമാണ്. ഇതെല്ലാം ഊർജം തന്നെയാണ്. അപ്പോൾ ആ ഊർജം തീർച്ചയായിട്ടും ആ ഇടങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ടും നിലനിൽക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ പിന്നീട് വരുന്ന വ്യക്തികളെ, അവരുടെ പ്രവൃത്തികളെ, അവരുടെ മാനസിക വൈകാരിക അവസ്ഥകളെല്ലാം ഈ ഊർജം പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള ധാരാളം സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിധത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഇനി ഇതേ വിധത്തിലുള്ള മറ്റൊരു കാരണം എനിക്ക് തോന്നുന്നത്, എല്ലായിടങ്ങൾക്കും അതാത് ഇടങ്ങളിലെ ചില ചൈതന്യങ്ങളുണ്ട്. ചൈതന്യങ്ങളെ നമുക്ക് ഊർജങ്ങളെന്ന് പറയാം, അല്ലെങ്കിൽ ചിലപ്പോൾ ദേവതകളെന്നോ ദേവന്മാരെന്നോ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ ഓരോരോ വിശ്വാസങ്ങളുടെ തലത്തിൽ. എന്തായാലും ഞാനതിനെ ഊർജങ്ങളെന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഊർജങ്ങൾ നിലനിൽക്കുന്നുണ്ടാകാം. അപ്പോൾ ചില ഇടങ്ങളിലെ ഊർജം പുതുതായിട്ട് ചെല്ലുന്ന വ്യക്തികളുടെ ഊർജമായിട്ട്, നമുക്ക് നമ്മളിലും ഊർജമുണ്ട് അറിയാമല്ലോ, ഒരു മാച്ചാകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പോൾ നോക്ക്, നമുക്ക് എല്ലാ വ്യക്തികളോടും ഒരുപോലെ ഒരേ വിധത്തിൽ സൗഹൃദം സ്ഥാപിക്കാൻ പറ്റാറില്ല അല്ലേ? അത് മറ്റൊന്നും കൊണ്ടല്ല, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്. അത് ഊർജങ്ങളിൽ, രണ്ട് വ്യക്തികളുടെയും ഊർജങ്ങളിലെ നിലനിൽക്കുന്ന ഊർജങ്ങളുടെ വൈരുദ്ധ്യ സ്വഭാവം കൊണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഓറ എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും അപ്പോൾ അതാതിടങ്ങളിലെ ഊർജവുമായിട്ട് നമ്മുടെ ഊർജത്തിന് ഒരു താതാത്മ്യം പ്രാപിക്കാൻ പറ്റാത്ത വിധത്തിൽ അല്ലെങ്കിൽ മാച്ചാകാൻ പറ്റാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് അവിടെ നിൽക്കാൻ പറ്റാതെ വരുന്നത്, അല്ലെങ്കിൽ അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത് ഈ വിധത്തിലെല്ലാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പറഞ്ഞല്ലോ, അതാത് ഇടങ്ങളിൽ ഓരോ ഊർജങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓരോരോ അധിപന്മാരുണ്ടെന്നൊക്കെ ചിലപ്പോൾ പറയും. ജ്യോതിഷം അവരൊക്കെ പറയുന്ന അധിപന്മാരെന്നാണ് പറയുന്നത്, അധിപന്മാരുണ്ടെന്ന് പറയും. അപ്പോൾ നമ്മൾ പുതിയ ഒരു സ്ഥലത്തിലേക്ക് പോകുന്ന സമയത്ത് അത് ഒരു പുതിയ സ്ഥലം നമ്മൾ വാങ്ങുന്നതാകാം, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരിടം വാടകയ്ക്ക് എടുക്കുന്നതാകാം. എന്ത് തന്നെ ആയാലും നമ്മൾ ആദ്യം അവിടെ പ്രവേശിക്കുന്ന സമയത്ത് നമ്മളവിടെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാത് ഇടങ്ങളിലെ അധിപന്മാരായിട്ടുള്ള ആ ഊർജങ്ങളോട് ഒരു അനുവാദം വാങ്ങുക എന്നുള്ള ഒരു കാര്യം ചെയ്താൽ ഗംഭീരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് പല സാഹചര്യങ്ങളിലും. അപ്പോൾ ഇതെല്ലാം മറ്റു വിധത്തിൽ പോവുകയാണെങ്കിൽ പൂജകളും പ്രാർത്ഥനകളും മറ്റ് പ്രതിവിധികളും ഒക്കെ ആയിട്ട് വലിയ പണം ചിലവായി പോകാറുണ്ട്. അങ്ങനെ ചിലവാക്കിയാൽ തന്നെ എത്രമാത്രം ശരിയാകും ശരിയാകില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇതാണെങ്കിൽ ഒരു 10 പൈസയുടെ ചിലവില്ല. കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു വഴിയാത്ര പോവുകയാണ് വിചാരിച്ചോളൂ. അപ്പം നമുക്കൊരല്പം വിശ്രമിക്കണം, ഒരു ക്ഷീണം തോന്നി, അടുത്ത് ഒരു വീട് കാണുന്നുണ്ട്. നമ്മൾ വെറുതെ പോയിട്ട് ആ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആൾ വന്നിട്ട് അതിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് നമ്മൾ ആട്ടി ഓടിക്കും, നമ്മളെ വഴക്ക് പറയും, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും. അതേസമയം നമ്മളൊരു അനുവാദം ചോദിക്കുകയാണെന്നിരിക്കട്ടെ, ഞാൻ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് നമ്മളവിടെ അനുവാദം വാങ്ങിയിട്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും അദ്ദേഹം അനുവാദം തരും, അല്ലേ? മാത്രമല്ല, ഒരു പക്ഷേ അദ്ദേഹം കുടിക്കാൻ ഇച്ചിരി സംഭാരം തന്നേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചായ തന്നേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം പറയും നിങ്ങൾ അകത്തേക്ക് കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഫാൻ ഓൺ ചെയ്ത് തന്നേക്കാം. ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരും. ഇതേ കാര്യം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. നമ്മളൊരു പുതിയ ഇടത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ നിലനിൽക്കുന്ന ഊർജങ്ങളോട് അല്ലെങ്കിൽ ആ ഇടത്തിൻ്റെ അധിപരായിട്ടുള്ള ഊർജങ്ങളോട് ഒരു മൗനമായിട്ട് ഒരു പ്രാർത്ഥനാ രൂപത്തിൽ ഒന്ന് അനുവാദം വാങ്ങുക. അത് ഈ പറഞ്ഞ പോലെ ഒരു സ്ഥലം വാങ്ങുമ്പോഴായാലും ശരി, ഒരു വീട് വാങ്ങുമ്പോഴായാലും ശരി, ഒരു സ്ഥാപനം തുടങ്ങുന്ന സാഹചര്യത്തിലാണെങ്കിലും ശരി, അതാതിടങ്ങളിലെ അധിപന്മാരോട് അനുവാദം വാങ്ങുക. അതുപോലെ നമ്മളൊരു സാധനം വാങ്ങുകയാണെന്നിരിക്കട്ടെ, സാധനം വാങ്ങുക പറഞ്ഞാൽ പുതിയ സാധനങ്ങളിൽ സാധാരണ അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ചിലപ്പോൾ ഈ ആൻറ്റീക്ക് സാധനങ്ങൾ, പഴയ കാലത്തെ സാധനങ്ങൾ, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ, അതെന്തും ആയിക്കോട്ടെ, അതൊക്കെ വാങ്ങുന്ന സമയത്തും അതിലും ചിലപ്പോൾ ഊർജങ്ങളുണ്ടാകാം. അവരോട് ഒന്ന് അനുവാദം വാങ്ങി ഒന്ന് സമന്വയം പ്രാപിച്ചുകൊണ്ട്, ഒന്ന് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് നമ്മളത് വാങ്ങുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഈ വിധത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ എൻ്റെ യാത്രകളുടെ ഭാഗമായിട്ട് ഞാൻ അധികവും എൻ്റെ കാറിൽ സ്വയം ഡ്രൈവ് ചെയ്തിട്ടായിരിക്കും യാത്രകൾ പോകുന്നത്. വളരെ ദീർഘദൂര യാത്രകളൊക്കെ പോകാറുണ്ട്, ഈ ദേവാലയ ദർശനങ്ങളായിട്ടും അതല്ലെങ്കിൽ എൻ്റെ ഒഫീഷ്യൽ യാത്രകളൊക്കെ ആണെങ്കിലും അധികവും രാത്രികളിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ രാത്രികളിൽ യാത്ര ചെയ്യുന്നതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ട്രാഫിക് കുറവായിരിക്കും, പിന്നെ മറ്റ് ശബ്ദശല്യങ്ങളും വെയിലും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പകലുള്ള നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാത്രി യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സുഖമാണ്, ഒരു ശാന്തമായിട്ട് സമാധാനത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ ഒന്ന് ക്ഷീണം തോന്നിയേക്കാം, ഒരല്പം ഉറങ്ങണമെന്ന് തോന്നിയേക്കാം. ഒരു പരിചയമില്ലാത്ത ഇടങ്ങളായിരിക്കും, ചിലപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളായിരിക്കാം. അപ്പോൾ പോലും ഒന്ന് സൈഡിൽ, റോഡ് സൈഡിൽ കംഫർട്ടബിളായിട്ടുള്ള ഒരിടത്ത് പാർക്ക് ചെയ്തിട്ട് ഉറങ്ങുന്നതിന് മുൻപ് ആ ഇടത്തിലെ ഇതുപോലെ ചൈതന്യങ്ങളുണ്ടെങ്കിൽ, നമുക്കറിയില്ല, ചൈതന്യങ്ങളുണ്ടെങ്കിൽ അവരോട് ഒന്ന് അനുവാദം വാങ്ങിയിട്ടായിരിക്കും. കാറിൻ്റെ ഉള്ളിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നത്, പുറത്തേക്കൊന്നുമല്ല. എങ്കിൽ പോലും ആ ഇടം നമ്മൾ താൽക്കാലികമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പോലും ആ ഇടത്തിലെ ഇതുപോലെ അധിപരോട് അല്ലെങ്കിൽ ഊർജ്ജരൂപങ്ങളോട് മൗനമായിട്ടൊന്ന് അനുവാദം വാങ്ങിയിട്ട് തന്നെയായിരിക്കും ആ സ്ഥലം താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇന്ന് വരെ ഇത്രയും വർഷത്തിനിടയ്ക്കിൽ വളരെ സുഖകരമായിട്ട് ഒരല്പം പോലും പരിചയമില്ലാത്ത ഇടങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഏറ്റവും സുഖകരമായിട്ട് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളായിട്ട് ഉപയോഗിക്കാൻ തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്. ഇതെൻ്റെ സ്വന്തം അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും അതൊരു പുതിയ അറിവായിരിക്കും തീർച്ചയായിട്ടും. വേണമെങ്കിൽ ഇതിനെല്ലാം അന്ധവിശ്വാസമാണ് അല്ലെങ്കിൽ തോന്നലാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഒഴിവാക്കാം. അതിനൊന്നും തടസ്സം പറയുന്നില്ല, അങ്ങനെയും ചെയ്യാൻ പറ്റും. പക്ഷേ ഓരോരോ അനുഭവങ്ങളല്ലേ, അതൊന്ന് പങ്കുവെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ എന്നോട് ഒരുപാട് പേര് പങ്കുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എല്ലാവരോടുമായിട്ടത് ഷെയർ ചെയ്യാം എന്ന് കരുതിയത് മാത്രമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ വിധത്തിലുള്ള അറിവുകൾ parapsychology സംബന്ധമായിട്ടുള്ള അതിന്ദ്രിയ മനഃശാസ്ത്ര സംബന്ധമായിട്ടുള്ള ധാരാളം അറിവുകളുണ്ട്. നമ്മൾ ഈ പ്രേതമെന്ന് പറയുന്ന വിഷയം, അതുപോലെ Ouija board, astral projection, astral travel, telepathy, telekinesis, പിന്നെ ghost ഹണ്ടിങ്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം വിഷയങ്ങൾ ഈ ഒരു മേഖലയിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മേഖലയിലെ കാര്യങ്ങൾ പഠിക്കണം, അറിയണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അത് സമഗ്രവും ആധികാരികവും ലളിതവുമായിട്ട് പഠിക്കുന്നതിനുള്ള ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാമുകളെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ 7736298611 എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ 7510164997 എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളും ഈ വീഡിയോയുടെ ചുവട്ടിലെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.